ഡിവൈഎഫ്ഐ മുൻ ജില്ലാ പ്രസിഡന്റ് മനു തോമസിന്റെ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ സിപിഎം മാഫിയ കൂട്ടുകെട്ടിനെതിരെ ശക്തമായ പ്രചാരണവുമായി കണ്ണൂർ ഡിസിസി. സിപിഎം മാഫിയ കൂട്ടുകെട്ടിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഡിസിസിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റ് ധർണ സംഘടിപ്പിച്ചു. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ ധർണ ഉദ്ഘാടനം ചെയ്തു. മനു തോമസ് ഉയർത്തിയ ആരോപണങ്ങൾ സിപിഎമ്മിനകത്തും പൊതുസമൂഹത്തിലും ചൂടുള്ള ചർച്ചയായി മാറിയിരിക്കെ സിപിഎമ്മിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണ് കണ്ണൂർ ഡിസിസി. സിബിഐ അന്വേഷണമെന്ന ആവശ്യത്തിലൂടെ സിപിഎമ്മിനുള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയത്തെ പൊതുചർച്ചയിലേക്ക് കൊണ്ടുവരികയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികളുമായുള്ള ഡിവൈഎഫ്ഐ നേതാക്കളുടെ ബന്ധം അന്വേഷിക്കണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ സണ്ണി ജോസഫ് എംഎൽഎ ആവശ്യപ്പെട്ടു. സിപിഎം സംസ്ഥാന സെക്രട്ടറിക്കും ജില്ലാ സെക്രട്ടറിക്കും പകരം ആകാശ് തില്ലങ്കേരിയും അർജുൻ ആയങ്കിയും ടിപി കേസ് പ്രതി മുഹമ്മദ് ഷാഫിയും പോലുള്ള ക്രിമിനലുകൾ മനു തോമസിന്റെ പോസ്റ്റിന് മറുപടിയുമായി സിപിഎമ്മിനെ സംരക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. രണ്ട് പ്രധാന സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്കെതിരായി മനു തോമസ് ഉന്നയിച്ച ഗുരുതരമായ ആരോപണം കേരളത്തിലെ നിയമവാഴ്ചയെ വരെ ബാധിക്കുന്നതാണ്. ഈ വിഷയത്തിൽ നിയമസഭയിൽ പോലും അഭിപ്രായം നിഷേധിക്കുന്ന സമീപനമാണ് സർക്കാരിൽ നിന്നുണ്ടായത്. ജനങ്ങൾ എത്ര താക്കീത് ചെയ്താലും തിരുത്തില്ലെന്ന സിപിഎമ്മിന്റെ സമീപനം പാർട്ടിയെ സർവനാശത്തിലെത്തിക്കുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
ആ വേദിയിൽ അവസരം ചോദിച്ചു. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഇത് സംസാരിക്കണം, വളരെ ഗൗരവമായി ഉയർന്നു വന്ന വിഷയമാണ്. നിയമസഭയിൽ അടിയന്തര പ്രമേയമായി ഇതിനെ കൊണ്ടുവന്നപ്പോൾ സ്പീക്കറും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ചാർജ് ഉണ്ടായിരുന്ന മന്ത്രിയുമെല്ലാം ചേർന്ന് അതിനവസരം നിഷേധിക്കുകയാണ്. അവർക്ക് അവിടെ അവസരം നിഷേധിച്ചാലും ഇത് മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയ, ജനകീയ ശ്രദ്ധ പിടിച്ചു പറ്റിയൊരു വിഷയം തന്നെയാണ്. ഈ വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ടാണ് കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഇതിനെ ഒരു ജനകീയ സദസ്സിലൂടെ ഉയർത്തിക്കാട്ടാൻ ജനങ്ങൾ ഇതിനെ മനസ്സിലാക്കണം. സിപിഎമ്മിന്റെ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കിയവരാണ്, പ്രതികരിക്കുന്നവരാണ്, പ്രതിഷേധിക്കുന്നവരാണ്, ആ നേതൃത്വത്തെ തിരുത്താൻ പരിശ്രമിക്കുന്നവരാണ് സിപിഎം അണികൾ പോലുമെന്ന് നമുക്ക് പാർലമെന്റ് ഇലക്ഷനിലൂടെ മലബാർ മേഖലയിലെ യുഡിഎഫിന്റെ ഉന്നതമായ വിജയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നു. ജനങ്ങൾ എത്ര പാഠം നൽകിയാലും താക്കീത് നൽകിയാലും ചെവിക്ക് പിടിച്ചാലും തിരുത്തില്ല എന്ന ധിക്കാരത്തോടെ സിപിഎം നേതാക്കന്മാർ മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ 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 ജനകീയ ശക്തിയിലൂടെ ഈ തെറ്റുകൾക്കെതിരെ നമുക്ക് മുന്നോട്ട് പോകാം, തെറ്റുകൾക്കെതിരെ പ്രതികരിക്കാം, ഒറ്റക്കെട്ടായി ഈ തെറ്റുകൾ ചെയ്യുന്നവർക്കെതിരെ നമുക്ക് മുന്നേറാം.
ജില്ലാ Congress committee president advocate Martin George അധ്യക്ഷനായി.
സിപിഎമ്മിന്റെ ജില്ലാ കമ്മിറ്റി മെമ്പറായ മനു തോമസ് വെളിപ്പെടുത്തിയ വിഷയങ്ങൾ, അത് മനു തോമസ് വെളിപ്പെടുത്തിയത് കൊണ്ട് ഇന്ന് കേരളത്തിലെ അതൊരു വാർത്തയായി വന്നിരിക്കുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ ഏതാനും കാലമായി കേരളത്തിലെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന വിഷയങ്ങൾ തന്നെയാണ്. അത്തരം വിഷയങ്ങൾ സമഗ്രമായ അന്വേഷണം നടത്തി യഥാർത്ഥ കുറ്റവാളികൾ അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങളിൽ ഇടപെടലുകൾ നടത്തിയിട്ടുള്ളവർ അവരാരാണോ അവർക്കെതിരെ നടപടികൾ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. മനു തോമസ് ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ ടി.പി. ചന്ദ്രന്റെ കേസ് ഉൾപ്പെടെ, സുഹൈബിന്റെ കേസ് ഉൾപ്പെടെ ആ കൊലപാതകത്തിൽ സിപിഎമ്മിന്റെ നേതൃത്വത്തിന് പങ്കുണ്ട് എന്ന് അന്നും ഇന്നും പ്രതിപക്ഷം പറയുമ്പോൾ സിപിഎം അതല്ല എന്ന്, ഞങ്ങൾക്കത് ഉത്തരവാദിത്തമില്ല എന്ന് ഒഴിഞ്ഞു മാറുമ്പോൾ ഇന്ന് മനു തോമസ്, സിപിഎമ്മിന്റെ ജില്ലാ കമ്മിറ്റി മെമ്പറായിരിക്കുന്ന മനു തോമസ് തന്നെ ആ കാലഘട്ടത്തിൽ സിപിഎമ്മിന്റെ മെമ്പറായിരിക്കുന്ന, ജില്ലാ കമ്മിറ്റി മെമ്പറായിരിക്കുന്ന മനു തോമസ് തന്നെ അക്കമിട്ട് നിരത്തിക്കൊണ്ട് ഇന്നലെ പറഞ്ഞിരിക്കുന്നു, ടി.പി. ചന്ദ്രൻ കേസിലും സുഹൈബ് കേസിലും ആരാണ് പ്രതികളെന്ന് വിരൽ ചൂണ്ടാൻ വളരെ വ്യക്തമായി വിരൽ ചൂണ്ടിയിരിക്കുന്നു.
KPCC general secretary PM Niyas, VA Narayanan, KC Muhammad Faisal, Chandran Thillankeri, Sudeep James, VA Narayanan, Muhammad Shammas തുടങ്ങിയവർ ധർണയിൽ സംസാരിച്ചു. News bureau, Kannur.
Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.